അപ്പം എൻ്റെ ഉമ്മയാണ് കേട്ടോ ഒന്ന് അച്ചാറിടണത്. മാങ്ങ കൊണ്ട് എൻ്റെ ഉമ്മ അച്ചാറിട്ട് തരും കേട്ടോ. ഉമ്മാനോട് പറയാൻ പറയുമ്പോൾ ഉമ്മാക്ക് കോലക്കടാണ്, കോലക്കടാണ് പറയാണ്. സംസാരിക്കാൻ പറയുമ്പോൾ ഇക്കറിയില്ലടി, ഇജ്ജ് പറഞ്ഞോ, ഞാൻ വേണമെങ്കിൽ ചിരിക്കണോക്കിയൊക്കെ ഇക്കൊന്നും പറയാൻ അറിയില്ല എന്ന് പറയണം ഉമ്മേ. അങ്ങനെ ഉമ്മ മാങ്ങ ഒക്കെ ചെത്തട്ടോ അച്ചാറിടാൻ. നല്ല മൂവാണ്ട മാങ്ങ കിട്ടിയതാ, അപ്പോൾ മേടിച്ചതാ ഒരു കിലോ. അപ്പം ഉമ്മ അച്ചാറിട്ടരാ പറഞ്ഞിട്ടേ ഒക്കെ നുറുക്കി സെറ്റാക്കി കേട്ടോ. പറയാൻ പറഞ്ഞ പറയണില്ലേ, എനിക്കറിയില്ല എന്ന് പറയണേ. ഇജ്ജ് പറഞ്ഞോ, ഞാൻ എന്താണ് ചെയ്യണത്, ഇജ്ജ് വീഡിയോ എടുത്തോ, പക്ഷെ ഞാൻ പറഞ്ഞാൽ ശരിയാവൂലടി എന്ന് പറഞ്ഞു. ആ നല്ല കാലം വീഡിയോ വീഡിയോ എടുക്കാൻ സമ്മതിക്കണുണ്ടല്ലോ, എല്ലാവരും മുമ്പിലും വരാൻ ഉള്ളൊരിത്. അതിലേക്കുള്ള സാധനങ്ങളാണ് ഇട്ടതൊക്കെ. ഉമ്മ പറയാ ടേബിളിൻ്റെ മുകളിൽ തുണികുപ്പായം കിടക്കുന്നുണ്ട് മടക്കിയേക്കാളത് എന്ന് പറയണേ. അതോ ഒന്നും മാറ്റിയിട്ടില്ല, അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഉമ്മ കഷ്ണങ്ങൾ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളപ്പം മാങ്ങ എടുത്തോണ്ടിട്ടേ മുളകും പൊടിയും ഉപ്പും ഇതൊക്കെ തേച്ചിട്ട് കുട്ടികൾ തിന്നുകയാണ്. അപ്പം നുറുക്കി കഴിഞ്ഞും മട ഉമ്മ അച്ചാർ പൊടി ഇടുക കേട്ടോ. എൻ്റെ ഉമ്മ എല്ലാ ആൾക്കാർക്കും ഗൾഫിൽ പോണവർക്കൊക്കെ ഉമ്മ അച്ചാറിട്ട് കൊടുക്കും. ഒരുപാട് ആൾക്കാർക്ക് ഇട്ട് കൊടുക്കും. പറയും, സാറാ താങ്കളൊന്ന് അച്ചാറിട്ട് തരുമോ എന്ന് പറയും. അപ്പം എൻ്റെ അമ്മ അച്ചാറിട്ട് കൊടുക്കും. ഇതിപ്പോൾ ഒരാൾക്ക് കൊണ്ടുപോകാൻ തന്നെ കേട്ടോ, ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് എൻ്റെ അമ്മ ഉണ്ടാക്കണത്. ഇതിൻ്റെ വീടിൻ്റെ പരിസരം കേട്ടോ. വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീടാണത്. ഞങ്ങളെ അയൽവാസികളും കുടുംബക്കാരും ഒക്കെ തന്നെയാണ്. മറ്റേ അപ്പുറം ഇപ്പുറം ഒന്നും മതിലും വരമ്പും ഒന്നുമില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ചാടിയിട്ടാണ്. ഞാൻ എൻ്റെ കൂടെ ചെന്ന് കഴിഞ്ഞ് എന്നെ കാണൂല കേട്ടോ. ഇന്നത്തെ എൻ്റെ അമ്മക്ക് ഇന്ന വർത്താനം പറയാൻ കിട്ടില്ല. ഞാൻ ആ ഗ്യാപ്പിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാടിയുണ്ടാവും വീട്ടിലേക്ക്. എല്ലാ വീട്ടിലും എത്തും ഞാൻ. ആകെ ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ സമയം കിട്ടുന്നുണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ എല്ലാ വീട്ടിലും ഒന്ന് എത്തും. പക്ഷെ ചില വീട്ടിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അവർ ഇജ്ജ് ഞങ്ങളോടക്കൊന്നും വരില്ലല്ലോ, ഇജ്ജിപ്പം എന്താടി വരാത്തത് ചോദിച്ചിട്ട് അവരിങ്ങനെ പറയും എന്നോട്.
ഉമ്മ എണ്ണ ഒഴിക്കുക കേട്ടോ അച്ചാറിടാൻ. നല്ലെണ്ണയിലാട്ടോ ഉണ്ടാക്കണത്. എൻ്റെ ഉമ്മയുടെ ഗ്യാസാണിത് കേട്ടോ. ഈ ഗ്യാസിനൊരു പത്ത് പതിനെട്ട് പതിനെട്ടൊന്നും പോരാ, ഈ ഇരുപത് കൊല്ലായിട്ടുണ്ടാവും ഈ ഗ്യാസ് സ്റ്റവ് കേട്ടോ ഗ്യാസിൻ്റെ. എൻ്റെ അമ്മക്ക് എപ്പോഴും തുടക്കലെന്നെ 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 പണി. എന്നും കഴുകി തുടച്ച് വൃത്തിയാക്കും. ഉമ്മ ഓരോരോ വർത്തനങ്ങൾ പറയാണ് എന്നോട്. സീനത്ത് എൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്ക ഉമ്മാക്ക് കേട്ടോ. അവരോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരിൻ്റെ ഓരോ വീഡിയോ കണ്ടിട്ട് എന്നെ കളിയാക്കിയിട്ട് ചിരിക്കുകയാണ്. ഇൻ വെളുത്തുള്ളിയും ഇഞ്ചി ഇതൊക്കെ ചതച്ചത് ഉമ്മ മൂപ്പിച്ചിട്ട് ആദ്യം ഇതിലേക്ക് കൊട്ടിട്ടോ മാങ്ങയിലേക്ക്. ഇൻസ്റ്റാഗ്രാമിലാട്ടോ കാണുന്നത് സീനത്ത്. ഉമ്മ അച്ചാർ ഇളക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ ഉമ്മ മീഷോന്ന് മേടിച്ച കുപ്പികളാത്ര ഇത്. എൻ്റെ അവിടെയൊക്കെ പഴയ പഴയ കുപ്പികളായിരുന്നു. അപ്പം ഉമ്മ മീഷോന്ന് മേടിച്ച കുപ്പിയാടി ഇത്, ഞാൻ മേടിച്ചതാണ് പറയും എന്നോട്. പഴയ കുപ്പികളൊക്കെ പെയിൻറ് പോയിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ മീഷോന്ന് മേടിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയണേ. ഇമ്മ മേടിച്ചെന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാനും അതിന്ന് ആണ്ടി കൊണ്ടുവരലുണ്ട് കേട്ടോ. ഇതിങ്ങനെ സെറ്റാണ്, പന്ത്രണ്ട് കുപ്പിയാണ്. ഞാൻ അവിടെ കയറി ഇങ്ങനെ കുത്തിരുന്നിട്ട് ഉമ്മാനെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം അച്ചാറ് കടുക് വറുത്തു കേട്ടോ.
ഉപ്പ് കുറവാണ് പറയുക ഞാൻ. അപ്പം ഉമ്മ വീണ്ടും ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് സീനത്തിന് കൊടുക്കുക. ഇനി ഇജ്ജ് നോക്കി നോക്കാടി, അവള് നോക്കിയിട്ടില്ല എന്നാ പറഞ്ഞ. ഇനി ഇജ്ജ് നോക്കി നോക്ക്, ഉണ്ടോ നോക്ക് പറഞ്ഞിട്ട് ഓൾക്ക് കൊടുക്കുക. ഹെയ്മ വന്നിക്ക, ഹെയ്മ ബിസ്ക്കറ്റ് തിന്നണേ. അച്ചാറ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണക്കുപ്പി കണ്ടില്ലേ, ഇതും മേടിച്ചത് തന്നെ എത്ര, മീഷോന്ന് മേടിച്ച എണ്ണക്കുപ്പിയാണ് ഇത്ര. അപ്പം ഞാൻ നോക്കി നോക്കുകയാണേ. അപ്പോൾ അച്ചാർ റെഡിയായി. ഉമ്മ കുപ്പിയിലാക്കി തരും കേട്ടോ. അധിക നേരമൊന്നും നിൽക്കാൻ പറ്റിയില്ല, വേഗം പോവാനും വരലും കഴിഞ്ഞു. അതുകൊണ്ട് അധികം നേരമൊന്നും നിൽക്കാൻ പറ്റിയില്ല. അപ്പം ഉമ്മ അച്ചാറ് മൂടി വെക്കാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.